سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ബറാഅത്ത് രാവാണ്. നമ്മളിന്നൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നലെ സിയാറത്തിന് പോയിരുന്ന puthuppadi odungakkad മക്കാമിലേക്ക് സിയാറത്തിന് പോയിരുന്നൊരു സംഘം കോഴിക്കോട് thamarassery ഭാഗത്ത് ദേശീയപാതയിലെ ഒരു അങ്ങാടിയിൽ വെച്ചിട്ടൊരു വാഹനാപകടം നടന്നിട്ട് ആ വാഹനത്തിലുണ്ടായിരുന്ന ഒരു ഉമ്മ, അവരുടെ മകള്, അല്ല സോറി മകൻ്റെ ഭാര്യ, ആ രണ്ട് പേരും മരണപ്പെട്ടു എന്നൊരു വാർത്ത. ഇവരൊക്കെ ആ ഒരു വണ്ടിയിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഒരു ഉമ്മയും അവരുടെ മരുമകളും ആ മരുമകളുടെ മകളും അവരുടെ ഭർത്താവും അടങ്ങുന്നൊരു 4 പേരാണ് ആ വണ്ടിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊരു ബസ്സിനെ മറികടക്കാൻ, ഒരു ബസ് വളവിൽ നിന്ന് ഒരു അങ്ങാടിയിൽ നിന്ന് കാറിനെ മറികടന്നിട്ട് തിരിഞ്ഞു വരുമ്പോൾ ആ കാറ് വാഹനം ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പാവം ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം വെട്ടിച്ചതാണ്. പക്ഷേ അതൊരു വലിയൊരു തണൽ മരത്തുമ്മ ചെന്ന് ഇടിച്ചു. ആ ഇടിയുടെ ആഘാതത്തിൽ അതിൽ നിന്നൊരു സ്ത്രീ തെറിച്ചു വീണു എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. അതിൽ ആ ഉമ്മ രണ്ടുപേരും, ആ ഉമ്മ മരുമകളായ സ്ത്രീയും അവരുടെ അമ്മായിമ്മയും തൽക്ഷണം മരണപ്പെട്ടു എന്നുള്ളതാണ്. തിങ്കളാഴ്ച ഉച്ചയോട് കൂടിയിട്ടാണ് അവരെ ഖബറടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മലപ്പുറം വാഴയൂരിലുള്ള ബി ഫാത്തിമ എന്ന് പേരുള്ള 80 വയസ്സായ ഒരു ഉമ്മ, അവരുടെ മരുമകളായ 43 വയസ്സുള്ള റുബീന, ഇവർ രണ്ടുപേരുമാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ആ വാഹനത്തിൽ റുബീനയുടെ മകളായ 22 വയസ്സുള്ള ഷംന ഷെറിനും അതോടൊപ്പം ഷംന ഷെറിൻ്റെ ഭർത്താവ് മുഹമ്മദ് മുബഷീർ എന്ന് പേരുള്ള 26 വയസ്സുള്ള ആളുമാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ ഒരു മരുമകനാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. പെട്ടെന്ന് ഒരു അങ്ങാടിയിൽ നിന്നൊരു ബസ് വേറൊരു വണ്ടിയിൽ ഓവർടേക്ക് ചെയ്തൊരു സ്വകാര്യ ബസ് വരികയാണ്. ആ ഒരു സമയം ടൂറിസ്റ്റ് ബസ്സാണ് തോന്നുന്നത്, ഒരു വെള്ള കളറിലാണ്. അപ്പോൾ ആ ഒരു അപകടം നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവരെന്ത് ചെയ്തത്, വാഹനം ഒരു ഭാഗത്തേക്ക് തിരിച്ചത്. പക്ഷേ അതൊരു വലിയ ഒരു മരത്തിൻ്റെ ചുവട്ടിലിടിച്ചു. ഇവർ മക്കാമിൽ പോയിട്ട് സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഒരു നല്ല ലക്ഷ്യത്തിൽ തിരിച്ചു വരുന്ന ആളുകളാണ്. എനിക്കതിൽ വളരെ നമുക്കൊരു വലിയ നിരാശ തോന്നിയത് ആ ഒരു അപകടത്തിൻ്റെ താഴെ നിങ്ങൾ എന്തിന് സിയാറത്തിന് പോയി അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളും അതൊക്കെ വലിയ സങ്കടകരാണ്. ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചിട്ട് സിയാറത്തിനൊക്കെ പോയി വരുന്നത് പുണ്യകരമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വിശ്വാസമില്ലാത്ത ആളുകൾ അതിൽ പരിഹസിക്കണത് എന്തിനാണ്, ആക്ഷേപിക്കണത് എന്തിനാണ്? ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങൾ മുഴുവനും എന്ത് ചെയ്യണം, ആ ഉമ്മാക്ക് വേണ്ടിയിട്ട്, ആ രണ്ട് സ്ത്രീകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പരിക്കേറ്റ് കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിക്കണം. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങളൊന്ന് പങ്കുവെക്കണം. ഒരു റമദാൻ്റെ മുന്നോടിയായിട്ട് സിയാറത്തിനൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അത്രയും മതപരമായിട്ട് താല്പര്യമുള്ള സന്തോഷമുള്ള ഒരു കുടുംബമാണ്. അപ്പം എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു, ഒരു പക്ഷേ അത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കുടുംബമായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ ഞാൻ, കാരണം എനിക്ക് അവരെക്കുറിച്ച് ഒരു ഫാമിലി എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ഒരു അവസരം, കാരണം നമ്മുടെ ഒരു വീഡിയോയുടെ ഒരു അവസരമാണ്, ആ അവസരത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഉപയോഗിച്ചത്. അള്ളാഹു അവരെ സ്വർഗ്ഗലോകത്തിൽ ഉന്നത പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ ശഅബാൻ്റെ 15-ൻ്റെ രാവിലെ നമ്മൾ ഒരുപാട് മഹാന്മാർ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട്. അതായത് ഈ മഹാന്മാർ പഠിപ്പിക്കുന്നത് പറഞ്ഞാൽ മൂന്ന് തരം എൻജോയ്മെൻറ്റുകളുണ്ടെന്നുള്ളത്. ഒന്ന് ശാരീരികമായ ആനന്ദം. ശാരീരികമായ ആനന്ദത്തിന് നമുക്ക് എന്തും ചെയ്യാം. അത് നല്ലത് ചെയ്തിട്ട് ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്, തിന്മ ചെയ്ത് ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്. കള്ളു കുടിച്ചാലും ശാരീരിക ആനന്ദം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹാപ്പിനെസ് ഉണ്ടാവാൻ ഈ ശാരീരിക ആനന്ദം നമ്മൾ നല്ലതിന് ഉപയോഗിക്കുമ്പോൾ നല്ല മനുഷ്യരാണ്. മറ്റൊന്നാണ് നമുക്കൊരു മാനസിക ആനന്ദം. മാനസിക ആനന്ദത്തിനും നമുക്ക് എന്ത് ചെയ്യാം, നല്ല കാര്യങ്ങളും ചെയ്യാം, ചീത്ത കാര്യങ്ങളും ചെയ്യാം. പക്ഷേ നമുക്കൊരു ആത്മീയ ആനന്ദമുണ്ട്. ഈ ആത്മീയ ആനന്ദം എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു സവിശേഷമായ ഒരവസ്ഥ. ഈ അവസ്ഥ മനസ്സിലാകുന്ന ആളുകൾക്കാണ് ബറാഅത്ത് രാവിൻ്റെ പുണ്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു പുണ്യം ഇത് മഹാന്മാർക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് കേരളത്തിലൊരു സുന്നി കൾച്ചറിൽ ബറാഅത്ത് രാവിന് ഇത്ര വലിയ പ്രത്യേകതകളൊക്കെ ഉള്ളത്. ചില ആൾക്കാർ ചോദിക്കും, ബറാഅത്ത് രാവിന് 3 യാസീൻ ഓതാൻ റസൂലുള്ള പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഹദീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരും. അവർ ചോദിക്കുന്ന ചോദ്യം ന്യായമാണ്. അങ്ങനെ 3 ഹദീസ് ഓതാൻ റസൂലുള്ള പറഞ്ഞിട്ടില്ല. അതിലപ്പുറം മഹാന്മാരായ ആളുകൾ, ഇതൊക്കെ മനസ്സിലാക്കിയ ആളുകൾ, ആ മഹത്തുക്കളായ ആളുകൾ നമ്മളോട് പഠിപ്പിക്കുന്ന മൂന്നാമത്തെ ആനന്ദം അനുഭവിച്ചറിഞ്ഞ ആളാണ്. ശാരീരികമായ ആനന്ദമല്ല, മാനസികമായ ആനന്ദമല്ല. അപ്പം ഈ ഒരു ആത്മീയമായ ആനന്ദത്തിൻ്റെ വക്താക്കൾ നമ്മളന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസമാണ്. കാരണം അന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു പരിശോധിക്കും. ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ബജറ്റ് അള്ളാഹു തയ്യാറാക്കുക. നമ്മുടെ ഫിസിക്കലി, നമ്മുടെ മെൻ്റലി, നമ്മുടെ ആയുസിൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തീരുമാനിക്കുന്നൊരു ദിവസം അള്ളാഹ് മുൻകൂട്ടി തീരുമാനിച്ചത് തന്നെയാണ്. ആ മുൻകൂട്ടി തീരുമാനിച്ച അള്ളാഹ്ക്ക് ഒരു ദിവസം പ്രത്യേകമായിട്ട് തീരുമാനിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ അള്ളാഹു അള്ളാഹു ആവുക, എല്ലാ അധികാരങ്ങളുമുള്ള ജബ്ബാറായിട്ട് മാറുക. അപ്പോൾ അള്ളാഹു ആ തീരുമാനിക്കുന്ന ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദിവസം മഹാന്മാർ പല പ്രാർത്ഥന പഠിപ്പിച്ചവരുണ്ട്. 3 യാസീൻ ഓതാൻ പഠിപ്പിച്ച ആളുകളുണ്ട്, വേറെയും ചില സൂറത്തുൽ ജിന്നോതാൻ പഠിപ്പിച്ച ആളുകളുണ്ട്, വേറെയും പ്രാർത്ഥനകളും ദിക്റുകളും പഠിപ്പിച്ച ആളുകളുണ്ട്. ചിലയിടത്തൊക്കെ 100 ഫാത്തിഹ ഓതുക, 300 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, പ്രത്യേകമുള്ള പ്രാർത്ഥനകൾ. അവർക്കൊന്നും 3 യാസീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. യാസീൻ ഓതുന്ന ആളുകളെ പരിഹസിക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ഞാൻ കാണലുണ്ട്. നമ്മളതിനൊന്നും മറുപടി പറയാൻ എനിക്കതിന് വിവരമില്ലാത്ത ഒരാളാണ്, അതിന് മറുപടി പറയാനും ഞാൻ ആളല്ല. പക്ഷേ ഈ സുഫിയാക്കൾ പറഞ്ഞ് പഠിപ്പിച്ച, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പറഞ്ഞ് പഠിപ്പിച്ച ഈ ഒരു ആത്മാവിൻ്റെ ഒരു ആനന്ദം ഉണ്ടല്ലോ, ആ ആത്മാവിൻ്റെ ആനന്ദം അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് ഈ ബറാഅത്ത് രാവിനെ വല്ലാത്തൊരു സവിശേഷമായ ഒരു രാവായിട്ട് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നോമ്പ്.
നിങ്ങളന്ന് വയറ് നിറച്ച് തിന്നാൽ അൽഹംദുലില്ലാ പറഞ്ഞാൽ പടച്ച റബ്ബിൻ്റേത് പ്രതിഫലം കിട്ടും. റബ്ബെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും ആരുടെയൊക്കെയാണോ പ്രിയപ്പെട്ട ആളുകൾ, മാതാപിതാക്കളായാലും മക്കളായാലും സഹോദരങ്ങളായാലും ഏറ്റവും സ്നേഹമുള്ള പങ്കാളികളാണെങ്കിലും എന്താണെങ്കിലും അള്ളാഹു ഈ ഒരു ദിവസത്തിൻ്റെ പുണ്യം കൊണ്ട് അവർക്ക് സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ ദിവസത്തിലൊരു പ്രത്യേകത ഉണ്ട്. അപ്പം ഇന്ന് പരമാവധി മഗ്‌രിബിൻ്റെ ശേഷം നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകുക. ഒരു ബറാത്ത് രാവിൻ്റെ മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുങ്ങാൻ പള്ളികളൊക്കെ വൃത്തിയാക്കി വീടുകളൊക്കെ വൃത്തിയാക്കുന്ന ഒരു സിസ്റ്റം ഉള്ളത്. ഇപ്പോൾ ഇന്നലെ എൻ്റെ വീട്ടിലാണെങ്കിൽ വീട് മുഴുവനും അടിച്ചോരി വൃത്തിയാക്കി, എല്ലാ ഭാഗങ്ങളും ജനലും കമ്പികളൊക്കെ തുടച്ചു, മക്കളൊക്കെ അതിന് സഹകരിച്ചു. പിന്നെ എൻ്റെ മോനും മോളും കൂടിയിട്ട് ടാങ്കൊക്കെ കയറി കഴുകി. ഇതൊക്കെ നമ്മളെ വീട്ടിൽ ചെയ്യണത് എന്തിനാണ്? ഇതൊക്കെ ഭൗതികമായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഇത് മാത്രം പോരാ, നമ്മൾ ഭൗതികമായിട്ട് ഒരുങ്ങുന്നതോടൊപ്പം മാനസികമായിട്ട് മെൻ്റലി നമ്മൾ എന്ത് ചെയ്യണം? റമദാന് വേണ്ടി ഒരുങ്ങണം. നമ്മളിങ്ങനെ മൈൻഡിൽ കരുതണം, പടച്ച റബ്ബേ റമദാനാണ്, ഓരോ ദിവസം ഞാൻ എൻ്റെ നോമ്പ്, എൻ്റെ ഖുർആൻ പാരായണം, എൻ്റെ ഗുരുവിനെ പഠിപ്പിച്ചൊരു കാര്യം, റമദാൻ്റെ മുൻപ് നിങ്ങൾ ഒരു ഖത്മ പൂർത്തിയാക്കുക, ഷഹബാൻ മാസത്തിൽ ഖത്മ പൂർത്തിയാക്കണം എന്നുള്ളതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നൊരു പാഠമാണ്. റമദാനിൽ നമ്മൾ കൂടുതൽ ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുകളും പതിവാക്കുക. അതിനോടൊപ്പം റമദാൻ്റെ മുൻപോടിയായിട്ട് തന്നെ നിങ്ങൾ ഖത്മ പൂർത്തിയാക്കുക. അപ്പോൾ എന്തായാലും ഒരു നല്ല മാർഗത്തിൽ പോയ ആളുകളാണ് ഈ കുടുംബം. അവരൊരു മഹാന്മാർ, ഇങ്ങനത്തെ സൂഫിയാക്കളെ കാണാൻ വേണ്ടി പോകുന്ന ആളുകളാണ്. നമ്മൾ ആരെ സ്നേഹിക്കുന്നു, നമ്മൾ അവരോടൊപ്പം ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, സ്വർഗം കടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരാധനകൾ കൊണ്ടല്ല നമ്മൾ സ്വർഗത്തിൽ പോവുക. നമ്മൾ സ്വർഗത്തിൽ പോവുക നമ്മുടെ ആരാധനകൾ കൊണ്ടല്ല. ഒന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകേണ്ടി വരും. അത് അള്ളാഹിൻ്റെ റഹ്മത്താണ്. പിന്നെ ആരുടെയെങ്കിലും ഷഫാഅത്ത് കൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകേണ്ടി വരും. ഷഫാഅത്ത്, ഹബീബായ റസൂലുള്ളാഹിന്റെ ഷഫാഅത്ത്, മഹാന്മാരുടെ ഷഫാഅത്ത്, നേരത്തെ മരണപ്പെട്ടു പോയ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യും, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യും. ഇങ്ങനെ ഈ ഷഫാഅത്ത്. പിന്നെ അള്ളാഹുവിൻ്റെ മഹദ് ഇഷ്ടം നമ്മളെ സ്വർഗത്തിലേക്കാക്കുക. ഇങ്ങനെ ഏതെങ്കിലും വിധേനയാണ് നമുക്കൊക്കെ അള്ളാഹു സ്വർഗം തരുള്ളൂ. അല്ലെ നമ്മുടെ ആരാധനകൾ പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇതിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മളൊരു അമല് ചെയ്യുമ്പോൾ, ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആവാൻ സാധ്യത കുറവായത് കൊണ്ട് തന്നെ ആ കുറഞ്ഞ പ്രതിഫലേ കിട്ടുള്ളൂ. പക്ഷെ നമ്മളൊരാളോട് നന്മ ചെയ്യാൻ പറഞ്ഞു കൊടുത്തു, അയാളത് ചെയ്താൽ, അയാളത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പെർഫെക്റ്റ് നന്മയുടെ പുണ്യം കിട്ടും. അതുകൊണ്ട് ആ ഒരൊറ്റ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ഒരു ദിവസം ബറാഅത്തിൻ്റെ രാവിലെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്ന മാർഗത്തിൽ 3 യാസീൻ ഓതിയിട്ടോ അല്ലെങ്കിൽ 100 ഫാത്തിഹ ഓതിയിട്ടോ ഒരു 300 ഖുൽഹു അല്ലാഹു അഹദ് ഓതിയിട്ടോ എങ്ങനെയാണെങ്കിലും ഇതൊക്കെ പല മഹാന്മാരും പല രീതിയിലും നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഓതി ഒരു ദിവസം നമ്മൾ ധന്യമാക്കുക. നമ്മുടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമ്മൾ റിസ്ക്കിന് വേണ്ടി പ്രാർത്ഥിക്കുക. പലരും കരുതി ഭക്ഷണം എന്നുള്ള റിസ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മീനിങ് മാത്രമാണ് ഫുഡ്. റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാത്തിനും പറയുന്ന പേരാണ് റിസ്ക്. നമ്മുടെ ശ്വാസം, നമ്മുടെ ശമ്പളം, നമ്മുടെ ജോലി. നമ്മൾ റിസ്ക്കിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, റിസ്ക് എന്ന് പറഞ്ഞാൽ വയറ് നിറച്ച് തിന്നൽ എന്നല്ല. റിസ്ക്കിനൊരു അർത്ഥമുണ്ട്, ഫുഡ് എന്ന് അർത്ഥമുണ്ട് എന്ന് കരുതിയിട്ട് റിസ്ക്കിനർത്ഥം നമ്മുടെ ശ്വാസവും നമ്മുടെ ശമ്പളവും നമുക്ക് ജീവിക്കാൻ ആവശ്യമായത് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ റിസ്ക് എന്ന് പറയുന്ന പരിധിയിൽ പെടുന്നതാണ്. അതിൽപ്പെട്ട ഒരു പാർട്ട് മാത്രമാണ് ഭക്ഷണം. നമുക്ക് നമ്മുടെ ജോലി, ശമ്പളം, നമ്മുടെ ബ്രീത്തിങ്, ഇതൊക്കെ റിസ്ക്കാണ്. ഇതിനൊക്കെ വേണ്ടി വിശാലമാവാൻ ദുആ ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാം ഖൈറിലാകാൻ വേണ്ടി ദുആ ചെയ്യുക, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പിന്നെ ഒന്ന് ചീർണി ഉണ്ടാക്കണവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയതിന് ശേഷമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എന്താണെന്ന് ചീനി ഉണ്ടാക്കിയതെങ്കിൽ ഉണ്ടാക്കണതെങ്കിൽ അതുകൂടി താഴെ കമൻറ്റ് ചെയ്യണോ വായിക്കും. നമുക്ക് സന്തോഷമാണല്ലോ. ഞാനിന്ന് പറയാത്ര അവർ ഇന്ന ചീനി ഉണ്ടാക്കിയ പള്ളിയിൽ കൊണ്ടു കൊടുക്കണവരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചില വീടുകളൊന്നും പള്ളിയിൽ കൊടുക്കണമെന്നില്ല, അടുത്തടുത്ത വീടുകൾ. അതൊക്കെ ഒരു സന്തോഷമാണ്. ഇതിൻ്റെ പിന്നിലൊക്കെ അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് തിന്മയല്ലല്ലോ, നന്മയല്ലേ. ആ ഒരു ആത്മീയ ആനന്ദം, ഞാൻ നേരത്തെ പറഞ്ഞ ആത്മീയ ആനന്ദം, അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ദിവസം നമുക്ക് അള്ളാഹു, ഈ ദിവസത്തിൽ നമുക്ക് അള്ളാഹു ആയുസ് തന്നതിൽ അത് നമ്മൾ പ്രാർത്ഥിച്ചിട്ടും അള്ളാഹുവിനെ ഓർത്തിട്ടും നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി അത് ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം ഈ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഈ ഫോട്ടോയിൽ കാണുന്നൊരു വ്യക്തി ആരാണെന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.